പ്രതിരോധ രംഗത്ത് ശക്തിയാർജിക്കുന്നതിനായി ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആധുനിക ഡ്രോണാണ് Rudrastra. ശത്രുവിന്റെ ആയുധങ്ങളെ കൂട്ടത്തോടെ നശിപ്പിക്കാൻ കഴിവുള്ള ആയുധവും കൂടിയാണ് Rudrastra. പ്രതിരോധ രംഗത്തെ സ്വകാര്യ കമ്പനിയായ സോളാർ ഡിഫൻസ് ആൻഡ് എയറോസ്പേസ് ലിമിറ്റഡാണ് Rudrastra എന്ന ആക്രമണ ഡ്രോൺ വികസിപ്പിച്ചത്. ഇതിന്റെ പരീക്ഷണ പറക്കൽ പൊക്രാനിൽ നടന്നു. ഹെലികോപ്റ്ററുകളെപ്പോലെ കുത്തനെ പറന്നുയരാനും കുത്തനെ ലാൻഡ് ചെയ്യാനും രുദ്രാസ്ത്രയ്ക്ക് സാധിക്കും. ആയതിനാൽ Rudrastra എന്ന ഡ്രോണിന് മറ്റു ഡ്രോണുകളെപ്പോലെ പറന്നുയരാൻ പ്രത്യേക റൺവേയുടെ ആവശ്യമില്ല. ഏത് ദുർഘടമായ സ്ഥലത്തു നിന്നും ഇവയെ ഉപയോഗിക്കാൻ സാധിക്കും. 170 കിലോമീറ്ററാണ് രുദ്രാസ്ത്രയുടെ പരിധി. പൊക്രാനിലെ പരീക്ഷണത്തിൽ 50 കിലോമീറ്റർ ദൂരത്തിലെത്തി കൃത്യമായ ആക്രമണം നടത്തിയതിനു ശേഷം തിരികെ എത്തി. യുദ്ധ സാഹചര്യങ്ങളിൽ ശത്രു സൈന്യത്തിന്റെ മുന്നേറ്റം തടയാനും സൈനികരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താനും ഉതകുന്ന ഡ്രോണാണ് Rudrastra. ലക്ഷ്യം കണ്ടെത്തുന്നതിനു വേണ്ടി 1.5 മണിക്കൂറോളം Rudrastra ഡ്രോണുകൾക്ക് ആകാശത്ത് പറന്നു നടക്കാനാകും. ഇന്ത്യൻ ഇതിഹാസങ്ങളിൽ പരാമർശിക്കുന്ന ദിവ്യായുധങ്ങളിൽ ഒന്നാണ് Rudrastra. ആ പേരാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഹിന്ദു ദൈവമായ ശിവനുമായി ബന്ധപ്പെട്ട ആയുധമായാണ് ഇതിനെ പുരാണങ്ങളിൽ പരാമർശിക്കുന്നത്. ശത്രു സൈനികർക്ക് പരമാവധി നാശമുണ്ടാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആൻറ്റി പേഴ്സണൽ വാർഹെഡുകളാണ് രുദ്രാസ്ത്രയിൽ ഉപയോഗിക്കുന്നത്. ഇവയ്ക്കുള്ളിൽ അടങ്ങിയിരിക്കുന്ന കൂർത്ത ശകലങ്ങൾ അതിശക്തമായ വേഗതയിൽ ചിതറിത്തെറിക്കും. സ്ഫോടന സ്ഥലത്തിന് സമീപമുള്ള ആളുകൾക്കും സൈനിക ഉപകരണങ്ങൾക്കും ഇവ കാര്യമായ നാശമുണ്ടാക്കും. ഭൂമിയിൽ നിന്ന് 2000 മുതൽ 3500 മീറ്റർ വരെ ഉയരത്തിൽ നിന്നാണ് Rudrastra പ്രയോഗിക്കുക. കൂടാതെ ആക്രമണം നടത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ കമാൻഡ് സെന്ററിലേക്ക് അയക്കാനും രുദ്രാസ്ത്രയ്ക്ക് കഴിയും. നിരീക്ഷണവും വിവരങ്ങൾ ശേഖരിക്കലും കൃത്യമായ ആക്രമണവും Rudrastra തനിയെ ചെയ്യുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പൊക്രാനിലെ പരീക്ഷണം വിജയിച്ചതോടെ ഇനി സൈന്യത്തിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ ആരംഭിക്കും. അത്യാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കൂടുതലായി സൈന്യത്തിന്റെ ഭാഗമാക്കുക എന്നതാണ് പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ ലക്ഷ്യം.